കെ ഡിസ്ക് പ്രോഗ്രാം മാനേജ്മെന്റ് യൂണിറ്റിന്റെ റെഡ് വാക്ക് ഫൗണ്ടേഷനും പ്രൈവറ്റ് I T I management അസോസിയേഷനും ചേർന്ന് I T I ഉദ്യോഗാർത്ഥികൾക്കായി കുറ്റിപ്പുറത്ത് കരിയർ ഡ്രൈവ് സംഘടിപ്പിക്കും.
മലപ്പുറം ജില്ലയിലെ ഇതൊരു പൈലറ്റ് പ്രൊജക്റ്റായിട്ടാണ് നടപ്പിലാക്കുന്നത്. കേരളം മുഴുവൻ നടപ്പിലാക്കാനുള്ളൊരു പ്രോഗ്രാമാണ്. I T I association കൂടി ചേർന്നുകൊണ്ട് കെ ഡിസ്കിൻ്റെ കേരള നോളജ് മിഷനൊക്കെ നേതൃത്വത്തിൽ ആണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതൊരു അപ്രന്റിഷിപ്പ് മേളയും ജോബ് ഫെയർ. അപ്രന്റിഷിപ്പ് മേളയാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. അതിൽ കൂടെ ജോബ് ഫെയർ കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത ഫിഫ്ത്ത്.
ഒക്ടോബർ അഞ്ചിന് കുറ്റിപ്പുറം ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാനത്തെ ഇരുപത്തി അഞ്ചോളം കമ്പനികൾ സംബന്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്കും കമ്പനികൾക്കും നാഷണൽ അപ്രന്റീസ് പ്രൊമോഷൻ സ്കീമിന്റെ ബോധവൽക്കരണ ക്ലാസും തുടർന്ന് അഭിമുഖവും നടക്കും. വാർത്താസമ്മേളനത്തിൽ programme manager P P Manjusha, divisional coordinator C Meena Farsana, വിവിധ I T മാനേജർമാരായ എം അഹമ്മദ് യാസിൻ, ഫൈസൽ അബ്ദുള്ള, ടി മുഹമ്മദ് മുസ്തഫ, കെ ഉസ്മാൻ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.